യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഒരിക്കൽ ഒരു ഗുരു തൻ്റെ ശിഷ്യൻ്റെ കയ്യിൽ കത്തിച്ച മെഴുകുതിരി കൊടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, നല്ല ഇരുട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇത് വയ്ക്കുക. അങ്ങനെ ശിഷ്യൻ കത്തിച്ച തിരിയുമായിട്ടിങ്ങനെ നടക്കുകയാണ്. അവനെവിടെയും ഇരുട്ട് കാണാൻ സാധിച്ചില്ല. അവൻ തിരിച്ചു വന്ന് ഗുരുവിനോട് പറയണ, ഗുരു, ഞാൻ എവിടെയും ഇരുട്ട് കണ്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ കഥയിൽ പറയുന്ന സന്ദേശം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രകാശമായിട്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ എവിടെയും അന്ധകാരം ഉണ്ടാകില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈശോ ലോകത്തിൻ്റെ പ്രകാശമാണ്. അതേ ദൗത്യം ദൈവം നമ്മളെ ഏൽപ്പിക്കുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. പ്രിയപ്പെട്ടവരെ, പ്രകാശമായ ഈശോയെ കൊണ്ട് നടക്കുമ്പോൾ നാം പോകുന്നിട പോകുന്ന സ്ഥലങ്ങൾ, നാം കണ്ടുമുട്ടുന്ന വ്യക്തികൾ, അവരുടെ ജീവിതത്തിൽ ആ സ്ഥലങ്ങളിൽ പ്രകാശം പരത്താനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ഒത്തിരി അന്ധകാരമുണ്ട്. ഇരുട്ട് നിറഞ്ഞ ജീവിതങ്ങളിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേരുണ്ട്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ നോട്ടം, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്നതായിട്ട് മാറണം. ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മൾ പോകുന്നിടത്തൊക്കെ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്കൊക്കെ ഈ പ്രകാശം നൽകാനായിട്ട് കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. കർത്താവെ, നീ പറഞ്ഞ ഈ വാഗ്ദാനം, ഈ പറഞ്ഞ വാക്കുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.